പ്രകൃതിയാം ഈശ്വരൻ. കാടുകൾ മർത്യഗൃഹമായിരുന്നപ്പോൾ പൂർവികർ പ്രകൃതിയെ ദൈവമാക്കി. പ്രാകൃതരെങ്കിലും അവരുടെ ചിത്തം ആർദ്രത മുറ്റിയതായിരുന്നു. ദർശിച്ചു മലകളെ ഈശ്വരരൂപമായി വന്ദിച്ചു ജീവിതം ധന്യമാക്കി. നിത്യവും മണ്ണിൽ വിയർപ്പൊഴുക്കി ഭൂമിദേവിയെ സന്തുഷ്ട ചിത്തയാക്കി. കന്യാത്വം നശിക്കാത്ത നദികളിൽ നീരാടി നിത്യവും അവർ പുത്തനുണർവു നേടി. ചോലകളീശ്വര ദമനിയായി കണ്ടു ചേലൊത്ത ജീവിതം സഫലമാക്കി. അമ്മയായി പാറയെ കാൺകയാലാഘരമാർത്തടം വെട്ടിപ്പിളർക്കാതവ ചുരത്തും അമൃതത്തിലാറാടിട്ടെത്രയും നിർവൃതി പൂണ്ടിരിക്കാം. രചന പാടിയത് ബെന്നി വടക്കൻ.